ഇനിയും എത്ര നാളിങ്ങനെ? അജ്മീരിലെ പാവപ്പെട്ട ഉസ്താദിനെ മൂന്നംഗ സംഘം അടിച്ചു കൊന്നു എന്ന് കേൾക്കുമ്പോൾ എത്ര ദയനീയമായിരിക്കും ആ ഉസ്താദിന്റെ നിലവിളികൾ, ആ വേദനകൾ. രാഷ്ട്രീയമായ കൊലപാതകങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. കുടുംബ വഴക്കിനിടെ വരുന്ന കൊലപാതകങ്ങളും ഒരുപാട് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഉസ്താദുമാർക്ക് നേരെയുള്ള കൊല കൊലപാതകങ്ങൾ അധികരിച്ചു കൊണ്ടിരിക്കുകയാണ്. riyasmolavi എന്ന പാവം മനുഷ്യനെ പള്ളിക്കകത്ത് കഴുത്തറുത്ത് കൊന്നിട്ട് ആ പ്രതികൾ ഇന്നും വിലസി നടക്കുന്നുണ്ട് എന്നത് മറ്റൊരു ദയനീയമായ കാഴ്ചപ്പാണ്. ഈ അറും കൊലകൾ അവസാനിക്കേണ്ടതുണ്ട്. അതിന് കൊലപാതകികൾക്ക് തക്കതായ ശിക്ഷ, എത്ര വലിയ ശിക്ഷ കൊടുക്കാൻ പറ്റുമോ അത്രയും വലിയ ശിക്ഷ കൊടുത്ത് ഇനി പുറം ലോകം കാണാതെ തൂക്കുമരമാണെങ്കിൽ അങ്ങനെ അവർക്ക് കൊടുക്കാൻ കഴിയുമെങ്കിൽ അത് കൊടുക്കണം. ഇനിയൊരു കൊലപാതകങ്ങളും ഇനിയൊരു ഉസ്താദുമാർക്ക് നേരെയും ഇനിയൊരു അക്രമവും ഇവിടെ ഉണ്ടാവാൻ പാടില്ല. എല്ലാവരും സമാധാനത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും ഐക്യത്തോടു കൂടിയും ഈ നാട്ടിൽ, നമ്മുടെ ഇന്ത്യയിൽ ജീവിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.